ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. ആപ്പിൾ കമ്പനിയിൽ നിരവധി ഒഴിവുകൾ. UAE-യിൽ അവസരം. ഇപ്പോൾ അപേക്ഷിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ കമ്പനിയിൽ നിരവധി ഒഴിവുകളുണ്ട്. UAE-യിലാണ് ഒഴിവുകളുള്ളത്. Creative, business expert, genius, operation expert specialist, technical specialist, business pro, senior legal counsel GCC തുടങ്ങിയ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷിക്കുവാൻ വേണ്ട യോഗ്യതകൾ: ക്രിയേറ്റീവ്. ഉത്തരവാദിത്തങ്ങൾ: ടുഡേ അറ്റ് ആപ്പിൾ സെഷനുകൾ നയിക്കുക, ഡിവൈസ് സെറ്റപ്പിലും വ്യക്തിഗത പരിഹാരങ്ങളിലും സഹായിക്കുക, ആപ്പിൾ ഇക്കോസിസ്റ്റം പ്രോത്സാഹിപ്പിക്കുക, ഫാസ്റ്റ് പേസ്ഡ് ടീമിൽ സഹകരിക്കുക. യോഗ്യതകൾ: റീറ്റെയിൽ വിൽപ്പന പരിചയം, ആത്മവിശ്വാസമുള്ള പ്രസന്റർ, ആപ്പിൾ ഇക്കോസിസ്റ്റത്തെക്കുറിച്ചുള്ള അറിവ്, ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ. 2. Business expert. ഉത്തരവാദിത്തങ്ങൾ: ബിസിനസ് ഉപഭോക്താക്കൾക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക, വ്യക്തിഗത സേവനം നൽകുകയും ടീമിനെ ഉപദേശിക്കുകയും ചെയ്യുക, വർക്ക്ഷോപ്പുകൾ നയിക്കുകയും CRM data പരിപാലിക്കുകയും ചെയ്യുക, സ്റ്റോറിലെ ഉപഭോക്തൃ സേവനത്തെ പിന്തുണയ്ക്കുക. യോഗ്യതകൾ: റീറ്റെയിൽ വിൽപ്പന പരിചയം, ആപ്പിൾ ഡിവൈസുകളെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരിക്കണം, മികച്ച ആശയവിനിമയം, ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ. 3. എക്സ്പേർട്ട്. ഉത്തരവാദിത്തങ്ങൾ: ഉയർന്ന നിലവാരമുള്ള വിൽപ്പനയും ഉപഭോക്തൃ സേവനവും നൽകുക, ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അറിവ് നൽകുക, ടീമിനെ പിന്തുണയ്ക്കുകയും ഉപദേശിക്കുകയും ചെയ്യുക, സ്റ്റോർ പ്രവർത്തനങ്ങളിൽ സഹായിക്കുക. യോഗ്യതകൾ: റീറ്റെയിൽ വിൽപ്പന പശ്ചാത്തലമുണ്ടായിരിക്കണം, ആപ്പിളിനെക്കുറിച്ചുള്ള പരിചയം ഉണ്ടായിരിക്കണം, ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ, മികച്ച ആശയവിനിമയ കഴിവുകൾ ഉണ്ടായിരിക്കണം. 4. ജീനിയസ്. ഉത്തരവാദിത്തങ്ങൾ: ആപ്പിൾ ഉപകരണങ്ങളുടെയും സോഫ്റ്റ്വെയറിൻ്റെയും പ്രശ്നങ്ങൾ നിർണ്ണയിക്കുകയും പരിഹരിക്കുകയും ചെയ്യണം. ഉയർന്ന നിലവാരമുള്ള ഉപഭോക്തൃ സേവനം നൽകുക, സഹപ്രവർത്തകർക്ക് ഉപദേശം നൽകുകയും ആവർത്തന പ്രശ്നങ്ങൾ ട്രാക്ക് ചെയ്യുകയും ചെയ്യുക. ആവശ്യമുള്ളപ്പോൾ ഉപഭോക്തൃ ഇടപെടലുകളിൽ സഹായിക്കുക. യോഗ്യതകൾ: സാങ്കേതിക വൈദഗ്ധ്യം, റീറ്റെയിൽ വിൽപ്പന പരിചയം, മികച്ച ആന്തരിക ആശയവിനിമയ കഴിവുകൾ, ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ. 5. Operations expert. ഉത്തരവാദിത്തങ്ങൾ: ഇൻവെന്ററി, സ്റ്റോർ പ്രവർത്തനങ്ങൾ, പ്രൊഡക്റ്റ് ഫ്ലോ എന്നിവയുടെ മേൽനോട്ടം വഹിക്കുക. ഓപ്പറേഷൻസ് ടീമിനെ നയിക്കുകയും ഇൻവെന്ററി കൃത്യത ഉറപ്പാക്കുകയും ചെയ്യുക. മാനേജ്മെന്റിനെ പിന്തുണയ്ക്കുന്നതിന് ഉൾക്കാഴ്ചകൾ പങ്കിടുക. ആവശ്യമുള്ളപ്പോൾ ഉപഭോക്തൃ സേവനത്തിൽ സഹായിക്കുക. യോഗ്യതകൾ: റീറ്റെയിൽ പരിചയം, വിശദാംശങ്ങളിൽ ശ്രദ്ധയുണ്ടായിരിക്കുക, ടീം ഓറിയന്റഡ്, ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ. 6. സ്പെഷ്യലിസ്റ്റ്. ഉത്തരവാദിത്വങ്ങൾ: ബ്രാൻഡ് ലോയൽറ്റി വളർത്തുന്നതിനായുള്ള കണ്ടന്റ് സൃഷ്ടിക്കുക, ഉപഭോക്തൃ ആവശ്യങ്ങൾക്കനുസരിച്ച് പരിഹാരങ്ങൾ ശുപാർശ ചെയ്യുക, ആപ്പിൾ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ആയിരിക്കുകയും ടീം പഠനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുക, ഉപഭോക്തൃ കേന്ദ്രീകൃത ഉൾക്കൊള്ളുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുക. യോഗ്യതകൾ: റീറ്റെയിൽ പരിചയം, സ്ഥിരമായ ഹാജർ, ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള അറിവ്, ആശയവിനിമയ കഴിവുകൾ, ടീം വർക്ക്. 7. Technical specialist. ഉത്തരവാദിത്തങ്ങൾ: ആപ്പിൾ ഉൽപ്പന്ന പ്രശ്നങ്ങൾ നിർണ്ണയിക്കുകയും പരിഹരിക്കുകയും ചെയ്യുക, ഉപഭോക്താക്കൾക്ക് പരിചരണവും ഉൽപ്പന്ന ഉപദേശവും നൽകുക, റിപ്പയർ ഫീഡ്ബാക്ക് പങ്കിടുകയും ടീമിനെ പിന്തുണയ്ക്കുകയും ചെയ്യുക, ഉൾക്കൊള്ളുന്ന ടീം കേന്ദ്രീകൃത അന്തരീക്ഷം പരിപാലിക്കുക. യോഗ്യതകൾ: ആപ്പിൾ ടെക് കഴിവുകൾ, ട്രബിൾ ഷൂട്ടിംഗ്, ആശയവിനിമയം, team work, flexible schedule. Business pro. ഉത്തരവാദിത്വങ്ങൾ: ആപ്പിളിൻ്റെയും പങ്കാളികളുടെയും പരിഹാരങ്ങളോടെ ബിസിനസ് ഉപഭോക്താക്കളെ പിന്തുണയ്ക്കുക, വർക്ക്ഷോപ്പുകൾ നയിക്കുകയും സ്റ്റോർ ടീമുകളെ ഉപദേശിക്കുകയും ചെയ്യുക, CRM ഉപയോഗിച്ച് അക്കൗണ്ടുകൾ മാനേജ് ചെയ്യുകയും പ്രകടനം ട്രാക്ക് ചെയ്യുകയും ചെയ്യുക, നിയന്ത്രണങ്ങൾ പാലിക്കുകയും ഉപഭോക്തൃ മുഖാമുഖ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുക. യോഗ്യതകൾ: റീറ്റെയിൽ വിൽപ്പന പരിചയം, ആപ്പിൾ ബിസിനസ് അറിവ്, മികച്ച ആശയവിനിമയം, സംഘാടന കഴിവുകൾ, ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ. 9. Senior legal counsel GCC. ഉത്തരവാദിത്തങ്ങൾ: ഗൾഫ് മേഖലയിൽ ആപ്പിളിൻ്റെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നിയമോപദേശം നൽകുക, ആഗോള ടീമുകളുമായി സഹകരിക്കുകയും റെഗുലേറ്റർമാരുമായി ഇടപെടുകയും ചെയ്യുക, ബിസിനസ് ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ നിയമപരമായ അപകടസാധ്യതകൾ മാനേജ് ചെയ്യുക. യോഗ്യതകൾ: നിയമബിരുദം, ബാർ അഡ്മിഷൻ, 8 വർഷത്തെ അന്താരാഷ്ട്ര ഇൻ-ഹൗസ് നിയമപരിചയം, GCC നിയമവൈദഗ്ധ്യം, അറബിക്, ഇംഗ്ലീഷ് ഭാഷകളിൽ പ്രാവീണ്യം, മികച്ച വിവേചനശേഷി, ആശയവിനിമയ കഴിവുകൾ, റെഗുലേറ്റർ പരിചയം, യാത്രാ ഫ്ലെക്സിബിലിറ്റി. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആപ്പിളിൻ്റെ കരിയർ പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിക്കാം.
വെബ്സൈറ്റ് വിലാസം careers.apple.com.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.